ബിനോയ് വിശ്വം ദുർബലനായ സെക്രട്ടറിയെന്ന് C P I Thrissur ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാണ് പ്രതിനിധികളുടെ വിമർശനം. മൂന്ന് മന്ത്രിമാർക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. ഭാരത് മാതാ മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് ശൈലി അല്ലെന്ന് പ്രതിനിധികൾ പറഞ്ഞു. ജെയ്സൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Jason, very good morning. എന്തുണ്ട് thrissur ഇഷ്ട വിശേഷങ്ങളൊക്കെ? ഈ സി പി ഐക്കുള്ളിൽ ചില പടക്കങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടു. എന്താ സംഭവം? ബിനോയ് വിശ്വത്തിനെതിരെ ആരൊക്കെയോ പടപ്പുറപ്പാട് നടത്തുകയാണോ?
Very good morning Arunkumar. C P ഐയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ജില്ല എന്ന് അവർ അവകാശപ്പെടുന്നത് thrissur ആണ്. അത് വി കെ രാജൻ മുതൽ കെ പി പ്രഭാകരൻ മുതലൊക്കെ സി ജനാർദ്ദൻ മുതലൊക്കെ അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും ശക്തമായ ജില്ലകളിൽ ഒന്ന് thrissur, പിന്നെ കൊല്ലമാണ്. പക്ഷേ thrissur ആണ് എപ്പോഴും ഒരു മേധാവിത്വം പുലർത്തുന്ന ജില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സി പി ഐയുടെ പിളർപ്പിന് ശേഷം സി thrissur ഇലെ പ്രത്യേകിച്ച് സി പി ഐ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് അതിനുശേഷം അത് അവർ മേക്കപ്പ് ചെയ്തു. thrissur ഇൽ നിന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, thrissur ഒരു പുതിയ ചരിത്രം, പുതിയൊരു രാഷ്ട്രീയ ചരിത്രം കുറിക്കപ്പെട്ട ഒരു സ്ഥലമാണ് thrissur. അതിൽ പരാജയം ഏറ്റുവാങ്ങിയത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാറായിരുന്നു. മറ്റ് കോൺഗ്രസ്സുകാരും പരാജയപ്പെട്ടെങ്കിൽ പോലും അതിനേക്കാളേറെ രാഷ്ട്രീയമായ ഒരുപാട് നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ സി പി ഐയുടെ പരാജയം അതീവ മുറിവുണ്ടാക്കിയെന്ന് ഇന്നലെ ബിനോയ് വിശ്വം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണത്തെ ജില്ലാ സമ്മേളനം അത്രയേറെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്, അത്രയേറെ ചർച്ചകൾക്ക് ഇടം നൽകുന്നുണ്ട്. വളരെ രൂക്ഷമായ വിമർശനങ്ങളും ആത്മപരിശോധനയും ആത്മവിമർശനമൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും അതുപോലെ തന്നെ മന്ത്രി രാജനും സുനിൽകുമാർ എല്ലാം ഉണ്ടായിരുന്നു. പി പ്രസാദുമായി ബന്ധപ്പെട്ടുണ്ടായ ഭാരതാംബ വിഷയം ഉയർന്നത്, അതിൻ്റെ പ്രതിരോധം എന്ന നിലയിൽ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടുള്ള ഒരു പുതിയ സമര രീതി, പുതിയ ഒരു പ്രതികരണ രീതിക്ക് സി പി ഐ തുടക്കമിട്ട് വലിയ രീതിയിൽ വിമർശനങ്ങളുണ്ടായി, സ്വീകാര്യതയുണ്ടായി.
ഓക്കെ,
പാർട്ടിക്കുള്ളിൽ തന്നെ അതൊരു വിമർശനത്തിനിടയാക്കി എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഭാരത് മാതാ വിമർശനവുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായും സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ കഴിവ് കുറവ്, അതായത് വേണ്ട രീതിയിൽ പ്രതികരിക്കാനോ പ്രതിരോധിക്കാനോ കഴിയുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങളിലേക്ക് പോകുന്നുണ്ട്. മൂന്ന് മന്ത്രിമാർ ഈ സംസ്ഥാനത്തുണ്ടോ എന്നതാണ് അംഗങ്ങൾ ചോദിക്കുന്നത്. ചിഞ്ചുറാണിയും അതുപോലെ തന്നെ ജി ആർ അനിലും പി പ്രസാദും ഇത്തരത്തിൽ കടുത്ത വിമർശനങ്ങളുടെയും ആത്മവിമർശനങ്ങളുടെയും സി പി ഐ സമ്മേളനം പുരോഗമിക്കുകയാണ്.
ശരി, തീർച്ചയായിട്ടും സ്വയം വിമർശനം വേണമല്ലോ.
അരുൺകുമാർ.
വിമർശനവും ആത്മവിമർശനവുമാണ് പാർട്ടിയുടെ കാതൽ. എന്തായാലും സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിലാണ്, ജില്ലാ വിലയിരുത്തലിലാണ്, ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തലിലാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പ്രതികരണം വന്നിരിക്കുന്നത്.